നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ഒരു തല്ലിപ്പൊളി ഗ്യാങ് ഉണ്ടാവുമല്ലോ.
ഓ, കറക്റ്റായിട്ട് എത്തി.
ആ, അങ്ങനെ ഒരു തല്ലിപ്പൊളി ഗ്യാങ് ആയിട്ടാണ് ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങൾ തമ്മിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. ആക്ടേഴ്സ്
ആ, ഞാനും അത് ഞാനെങ്ങനെ
വേണ്ട, ശരി, ഓക്കെ. മൂന്ന് ആക്ടേഴ്സിനെ
അല്ലെങ്കിൽ രണ്ട് ആക്ടേഴ്സും ഒരു സ്റ്റാർ. അമല പോളിനെ നമുക്ക് സ്റ്റാറായിട്ട് കാണാം. അപ്പൊ ഇയാള് ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ ഇതിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇയാൾ വണ്ടി അടുത്ത സ്ഥലത്ത് നിർത്തിയിട്ട് ഇങ്ങനെ ചോദിക്കും. അപ്പൊ ലെഫ്റ്റ് പറയുമ്പോൾ ഇയാൾ വീണ്ടും നോക്കും, ആ ലെഫ്റ്റ് കറക്റ്റ്. ഇയാൾ ആദ്യമായിട്ടാണ് ഗൂഗിൾ മാപ്പ് കാണുന്നത്.
അതും അറിയുന്നില്ല.
ഇല്ല,
ആഫ്രിക്ക വഴി വന്നപ്പോ ഒന്ന് ടുണീഷ്യയിൽ വന്നിട്ട് പോയതാണ്. ആ ഉണ്ടല്ലോ, ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു.
ഇവിടെ കുറച്ച് മലയാളികളുണ്ടെങ്കിൽ.
ആ മോഡിലാണ് ചിത്തുവേട്ടനൊക്കെ അവിടെ വന്നിട്ട് പോയത്.
ലെവൽ ക്രോസിന്റെ വിശേഷങ്ങളുമായി talkies ഇൽ നിന്ന് എനിക്കൊപ്പം ഉള്ളത് സ്വന്തം asif ali, sharafudheen, രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നു.
Thank you,
ആസിഫൊക്കെ, എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് ബിഗ് കൺഗ്രാറ്റ്സ് ആണ്. തലവൻ്റെ ഹ്യൂജ് സക്സസിന് ഒരു വലിയൊരു കൺഗ്രാറ്റ്സ്.
thank you.
ഭയങ്കര ഇമോഷണലായി ആസിഫൊക്കെ നിൽക്കുന്നൊരു സീനൊക്കെ നമ്മൾ കണ്ടു. അപ്പം എനിക്ക് ആദ്യം തന്നെ ഇതിലേക്ക് എത്തുന്നതിന് മുമ്പ് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് ഈ ഒരു സക്സസ് ഇത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയത്, എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഇമോഷണൽ ആയത്?
മുന്നോട്ടുള്ള പോക്കിനും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകളിലുള്ള കോൺഫിഡൻസും ഒക്കെ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ് അങ്ങനെയുള്ളൊരു സക്സസ് എന്ന് പറയുന്നത്. ഇപ്പം എന്നെ വിശ്വസിച്ച് ഇനി വരുന്ന സിനിമകളിൽ ഇൻവെസ്റ്റ് ചെയ്ത പ്രൊഡ്യൂസർ മുതൽ നമ്മുടെ സിനിമ കാണാൻ ടിക്കറ്റ് എടുക്കുന്ന പ്രേക്ഷകർക്കും എല്ലാവർക്കും ഒരു ധൈര്യമാണ് ഒരു സിനിമ നന്നായി ഓടുക എന്നുള്ളത്, നമ്മുടെ ചോയ്സസ് കറക്റ്റാണ് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതായിരുന്നു അങ്ങനെ ഒരു തിയേറ്ററിക്കൽ ആയിട്ടുള്ളൊരു സക്സസ്. അപ്പോൾ അത് സംഭവിച്ചു. അതും അത്തരത്തിലുള്ളൊരു സിനിമയായിരുന്നു. അപ്പം ഞാൻ അതുവരെ ചെയ്തതിലൊരു ഏറ്റവും മുതൽ മുടക്കുള്ള സിനിമകളിൽ ഒന്നുകൂടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസ്ക് വേറെ ഉണ്ടായിരുന്നു. ഒരുപാട് സുഹൃത്തുക്കളുടെ കൂടെ വർക്ക് ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ ആ സിനിമ വിജയിക്കണമെന്നും അത് പ്രേക്ഷകരിലേക്ക് എത്തണമെന്നും ഒക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ഇത്തരത്തിലുള്ള പരീക്ഷണ സിനിമകൾ വീണ്ടും വരുമ്പോൾ നമ്മുടെ ഭാഗത്ത് വിജയമുള്ളപ്പോൾ ഒരു എക്സ്ട്രാ പ്രിഫറൻസ് എപ്പോഴും കിട്ടും. ചിലപ്പം ഈ സിനിമ നന്നായിരിക്കും എന്ന ആളുകൾക്ക് തോന്നാനുള്ളൊരു സാധ്യത അത്തരത്തിലുള്ള വിജയങ്ങൾ തരും.
തരും. ഇപ്പോൾ ലെവൽ ക്രോസിലേക്ക് വരികയാണെങ്കിൽ ടുണീഷ്യയിൽ സംവിധാനം ചെയ്ത അല്ലെങ്കിൽ ചിത്രീകരിച്ച ആദ്യ ഇന്ത്യൻ ചിത്രമാണ്. അപ്പം എങ്ങനെയുണ്ടായിരുന്നു ടുണീഷ്യൻ എക്സ്പീരിയൻസ്?
ഈ tunisia എന്നൊക്കെ പറയുമ്പോ കേൾക്കുമ്പോ ഒരു ഗുമ്മുണ്ടെങ്കിലും
tunisia, അതെ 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 അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് മൊറോക്കോയിലാണ് ആദ്യം ഷൂട്ട് ചെയ്യാൻ നിന്നത്. അവിടെ കുറച്ച് സിറ്റുവേഷൻസ് ഒക്കെ വന്നിട്ടാണ് നമ്മൾ ടുണീഷ്യയിലേക്ക് മാറിയത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ടുണീസ് എന്ന് പറഞ്ഞാൽ അവരുടെ ക്യാപിറ്റലിൽ നിന്ന് 8-9 മണിക്കൂർ യാത്ര ചെയ്ത് ബൈ റോഡ് ടുണീഷ്യയുടെ നോർത്തിൽ നിന്ന് സൗത്തിലേക്ക് വരണം നമ്മളിത്. ഇത് തുസൂർ അല്ലേ, തുസൂർ എന്ന് പറയുന്നത്.
തുസൂർ,
പക്ഷേ അത് ഭയങ്കര ഹെറിറ്റേജ് സ്പേസ് ആണ്, അത് ഭയങ്കര പോപ്പുലർ പ്ലേസ് ആണ്.
ആ അതെ,
ശരിക്കും ലൈഫിൽ നമ്മളങ്ങനെ പോകാനും സാധ്യത ഇല്ലാത്തൊരു സ്ഥലമാണ് tunisia.
സാധ്യതയില്ല. അതെ അതെ.
അങ്ങനെ ഒരു സ്ഥലത്ത് പോയി
അവിടെയാണ് സ്റ്റാർ വാർസ്, ഇന്ത്യൻ ജോൺസ്, ഡ്യൂൺ അതെല്ലാം ഷൂട്ട് ചെയ്തത് അവിടെ.
ഡ്യൂണൊക്കെ ഷൂട്ട് ചെയ്തത് അവിടെയാണ്.
ആ ഡെസേർട്ട്, സഹാറ ഡെസേർട്ടിന്റെ സ്റ്റാർട്ടിംഗ് ആണ് അവിടെ.
സ്റ്റാർട്ടിങ് ആണ്. അപ്പം അവിടെ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നോമ്പ് മാസമൊക്കെ ആയിരുന്നു ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു എന്താ പറയുക, നമ്മൾക്ക് ഷൂട്ടിങ് എക്സ്പീരിയൻസ് നമ്മളെല്ലാവരും കൂടി ഒരൊറ്റ സ്പേസിലാണ് എല്ലാവരും താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം രാവിലെ ഷൂട്ടിന് പോവുക, എന്താ പറയുക, ശരിക്കും സൂര്യൻ കത്തി നിൽക്കുമ്പോൾ കൊടും തണുപ്പ്, അങ്ങനെയൊക്കെ ഉള്ളൊരു വേറെ ടൈപ്പ് മോഡായിരുന്നു അവിടെ. ഭയങ്കര നമുക്ക് നല്ല വെയിൽ, പക്ഷെ നല്ല തണുപ്പാണ് അപ്പോൾ എന്നൊക്കെ പറയുന്ന വേറൊരു ടൈപ്പ് സമ്പ്രദായ ടെറൈനിൽ നമ്മൾ നിൽക്കുമായിരുന്നു അവിടെ.
അതിൽ ഏറ്റവും രസമുള്ളൊരു എക്സ്പീരിയൻസ്, ഞാനൊരു ഹോളിഡേ പ്ലാൻ ചെയ്ത് നിൽക്കുമായിരുന്നു. ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ഗ്യാപ്പ് ഒരു 20 ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ പ്ലാൻ ചെയ്ത് നിൽക്കുമ്പോഴാണ് അർഫാസ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ടുണീഷ്യയിൽ ഹോളിഡേ പ്ലാൻ ചെയ്തുകൂടെ, അപ്പം നമുക്കും കുറച്ച് സമയം കിട്ടും. അപ്പം ഞാൻ ഷർഫ് പറഞ്ഞ പോലെ നമ്മളായിട്ട് ടുണീഷ്യയ്ക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോകാൻ സാധ്യതയില്ല. ഈവൻ മൊറോക്കോ ആയിരിക്കും നമ്മൾ പ്രിഫർ ചെയ്യുക. അപ്പോൾ tunisia പോവാം. അപ്പം ഇങ്ങനെ ഇതിൻ്റെ ഒരു ഹെറിറ്റേജ് ഇതൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അന്ന് അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ട്യൂണിസിൽ നിന്ന് ഇതിൻ്റെ ക്യാപിറ്റലിൽ നിന്ന് ടൊസൂറിലേക്ക് ഒരു 8.5 മണിക്കൂർ നമ്മൾ ബൈ റോഡ് പോകണം. അത് നമ്മൾ പോയി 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 തൃശ്ശൂർ എത്തുമ്പോൾ ഞങ്ങളെ കൊണ്ടുപോകുന്ന ഡ്രൈവർ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ വണ്ടി നിർത്തി ഈ കവലയിൽ നിൽക്കുന്ന ആളോട് ഈ ഹോട്ടൽ പാം ബീച്ച് എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ് ഞങ്ങൾ താമസിക്കുന്നത്, ഈ പാം ബീച്ചിലേക്കുള്ള വഴി ചോദിക്കുമ്പോൾ ഇയാളിങ്ങനെ നേരെ പോയിട്ട് അടുത്ത ലെഫ്റ്റ് ഇങ്ങനെ പറയുവാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ പോലും ഇത് പഴയതായി. അപ്പം ഞാൻ ഇയാളോട് ചോദിച്ചു എന്താണ് ഹോട്ടലിൻ്റെ പേര്? അപ്പം ഇയാൾ പാം ബീച്ച്. ഓക്കെ, ഞാൻ നേരെ ഗൂഗിൾ മാപ്സ് എടുത്തിട്ട് പാം ബീച്ച് ഇട്ട് ഞാൻ ഇയാളോട് പറഞ്ഞു അതാ ഗൂഗിൾ മാപ്സിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ ഇതിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇയാൾ വണ്ടി അടുത്ത സ്ഥലത്ത് നിർത്തിയിട്ട് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ലെഫ്റ്റ് പറയുമ്പോൾ ഇയാൾ വീണ്ടും നോക്കും, ആ ലെഫ്റ്റ് കറക്റ്റ്. ഇയാൾ ആദ്യമായിട്ടാണ് ഗൂഗിൾ മാപ്പ് കാണുന്നത്.
അതും അറിയുന്നില്ല.
ഇല്ല, നമ്മൾ ഈ ഏലിയൻ സിനിമയിലൊക്കെ കാണുമല്ലോ ഒരു ഡിവൈസും കൊണ്ടുവരും, അതുപോലെയാണ് ഇവർ GPS കാണുന്നത്. അതായിരുന്നു അവിടുത്തെ മോഡ്. എഗെയിൻ ഈ സിനിമയെ നമ്മൾ ജോഗ്രഫിക്കലി കമ്മിറ്റ് ചെയ്യുന്നില്ല, എവിടെയാണ് ഈ സ്ഥലം. ഇത് ഭയങ്കര ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു ലെവൽ ക്രോസിൽ സംഭവിക്കുന്ന ഒരു കഥയാണ്. അപ്പം നമുക്കിത് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് ഇത് രാജസ്ഥാനിൽ ഷൂട്ട് ചെയ്യാം എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ കുറെ കൂടെ വിഷ്വൽ ബ്യൂട്ടി ഇതിന് വരും. പിന്നെ എക്സ്പെൻസ് വൈസ് ആണെങ്കിലും നമ്മൾ രാജസ്ഥാനിൽ ചെയ്യുന്നതിനേക്കാൾ കുറെ കൂടെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാം. പിന്നെ മൊത്തത്തിൽ സിനിമയ്ക്ക് ഒരു പുതുമ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നൊക്കെ തോന്നിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തതും. പക്ഷെ അത് ഭയങ്കര രസമുള്ളൊരു തീരുമാനമായിരുന്നു. കാര്യം ഒരു സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ ക്യാമ്പ് ചെയ്ത് ഷൂട്ട് ചെയ്യണം. ശരിക്കും ഒരു വാറിന് പോണ പോലെയാണ് ഷൂട്ടിംഗ് ആണത്. അത് അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ അങ്ങനെയായിരുന്നു. ഞങ്ങളൊരു 30-32 പേര് ഒരു ഒറ്റ ഹോട്ടലിൽ ഒരു റിസോർട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് റോഡ് വരെ നിർമ്മിക്കേണ്ടി വന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെ, ഞങ്ങൾ ആ മെയിൻ റോഡിൽ നിന്ന് ഈ മരുഭൂമിയുടെ അകത്തേക്കൊരു വഴിയുണ്ട്, അത് നമ്മൾ ഉണ്ടാക്കി. അവിടെ നമുക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് പോലീസ് പ്രൊട്ടക്ഷൻ ഇട്ട് തന്നു. നമ്മുടെ സെറ്റിന് അവിടെ ഒരു സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ ആ സെറ്റിന് പ്രൊട്ടക്ഷൻ തന്നു. ഭയങ്കര ആ നാട്ടിലെ ആളുകൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും ഒരു പുതുമയായിരുന്നു അത്.
ഈ സിനിമയിലെ നിങ്ങൾ 3 സ്റ്റാർസിനെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 3 ആക്ടേഴ്സ്,
3 ആക്ടേഴ്സ്,
ഞാനും ഞാനെങ്ങനെ
ശരി വേണ്ട, ശരി ഓക്കെ, 3 ആക്ടേഴ്സിനെ
അല്ലെങ്കിൽ 2 ആക്ടേഴ്സും ഒരു സ്റ്റാർ. അമലാപോളിനെ നമുക്ക് സ്റ്റാറായിട്ട് കാണാം.
ശരി, 3 ആക്ടേഴ്സിന്റെ പേര് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രേക്ഷകരെ അതിലേക്ക് ആകർഷിക്കുന്ന വേറെയും കുറച്ച് പേരുകളുണ്ട്. ഒന്ന് ജീത്തു ജോസഫ്, പിന്നെ വിശാൽ ചന്ദ്രശേഖർ, അതുപോലെ തന്നെ വേഫെയറർ ഫിലിംസ്. ഈ ചേരുവകളൊക്കെ ഈ ഫിലിമിന് നൽകുന്ന ഏറ്റവും വലിയ ഒരു മുതൽക്കൂട്ട് അതെന്തായിരിക്കാം?
ഇതിൻ്റെ പ്രൊഡ്യൂസറിൽ നിന്ന് തുടങ്ങാം. ഇപ്പോൾ രമേശ് പിള്ളൈ, അദ്ദേഹമാണ് റാമിൻ്റെ പ്രൊഡ്യൂസർ. അദ്ദേഹമായിട്ടുള്ള എനിക്ക് തോന്നുന്നു അർഫാസിൻ്റെ കമ്പനിയുടെ ഇതിലാണ് ഈ സിനിമ ഉണ്ടാവുന്നത്. പിന്നെ ജിത്തുവേട്ടൻ്റെ അസോസിയേറ്റ് ആണ്. അപ്പോൾ ജിത്തുവേട്ടൻ പ്രസൻറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ജിത്തുവേട്ടൻ ഉണ്ട് എന്നുള്ളത് നമുക്കും ആസ് ആൻ ആർട്ടിസ്റ്റ് ഭയങ്കര ധൈര്യം തരുന്നൊരു കാര്യമാണ്. പക്ഷെ അർഫാസ് തന്നെയാണ് ആ സിനിമ. ജിത്തുവേട്ടൻ ഇടയ്ക്ക് വന്നു, നമ്മുടെ അടുത്ത് വന്നു, റാമിൻ്റെ ലൊക്കേഷൻ നോക്കാൻ അവിടെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു നമ്മൾ ടുണീഷ്യയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ.
റാമിന്റെ ലൊക്കേഷൻ നോക്കാൻ
എനിക്കറിഞ്ഞൂടാ, വെറുതെ ഇങ്ങനെ ഞാൻ ഈ ആഫ്രിക്ക വഴി വന്നപ്പോൾ ഒന്ന് ടുണീഷ്യയിൽ വന്നിട്ട് പോയതാണ്,
ഇവിടെ കുറച്ച് മലയാളികളുണ്ടെങ്കിൽ.
ഉണ്ടല്ലോ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു. ആ മോഡിലാണ് ജിത്തുവേട്ടനൊക്കെ അവിടെ വന്നിട്ട് പോയത്. അപ്പം അതൊരു രീതിയിൽ. പിന്നെ വേഫെയർ റിലീസ് ചെയ്യുമ്പോൾ നമുക്കൊരു സിനിമയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു വൈഡ് റിലീസും അതിൻ്റെ മാർക്കറ്റിങ്ങും എല്ലാം അത്ര പോസിറ്റീവായിട്ട് തന്നെ സംഭവിക്കും എന്നുള്ളത്. ഏതായാലും റൈറ്റ് എല്ലാം കറക്റ്റായിട്ടാണ് ഈ സിനിമയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, അത് ഈ സിനിമയുടെ ഒരു എന്താ പറയുക, ഡേ വൺ മുതൽ ഇതിന് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇതിന് വന്നു ചേർന്നത് എല്ലാം നല്ല നല്ല കാര്യങ്ങളാണ്. ഇപ്പൊ കാസ്റ്റിംഗ് വൈസ് ആണെങ്കിലും ഇതിന്റെ ലൊക്കേഷൻ ആണെങ്കിലും ഇപ്പൊ ലാസ്റ്റ് ഡിസ്ട്രിബ്യൂഷൻ വേഫേഴ്സിന്റെ അടുത്തേക്ക് എത്തിയത് വരെയുള്ള കാര്യങ്ങൾ ഈ സിനിമയ്ക്ക് ഏറ്റവും നല്ലത് സംഭവിക്കുക എന്നുള്ളതായിരുന്നു.
ആസിഫിക്കയുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വേഷമാണ്. എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ ഇതുപോലെ വേഷപ്പകർച്ചയിലൊരു ഇത് കൊണ്ടുവരാൻ ശ്രമിച്ചുള്ളൂ. എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഓർഡിനറിയിലെ ക്യാരക്ടറിനെയാണ് പെട്ടെന്ന് തോന്നിയത്.
അതെ,
അപ്പം എന്തായിരുന്നു അർഫാസ് ഈ ഒരു കഥ വന്ന് പറഞ്ഞപ്പം ഏറ്റവും ഫസ്റ്റ് ആകർഷിച്ച ഒരു ഘടകം?
അതിൽ രഘു എന്ന് പറഞ്ഞ ക്യാരക്ടർ തന്നെയാണ്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ഒരുപാട് നാളായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന കുറച്ച് മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഇയാൾ. ഇയാൾ ആരാണെന്നും ഞാൻ എന്നല്ല, രഘു മാത്രമല്ല, ഈ സിനിമയിൽ കാണുന്ന മൂന്ന് പേരുടെ ക്യാരക്ടേഴ്സും ഭയങ്കര ക്യൂരിയോസിറ്റി തരുന്നുണ്ട്. സിനിമയുടെ ഓരോ പോർഷനിലും ഈ മൂന്ന് പേര് ഇവരുടെ ഐഡന്റിറ്റീസ് സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ആ സ്ക്രീൻ പ്ലേയിലുള്ളൊരു ബ്രില്യൻസ് ആണ് എനിക്ക് ഈ ക്യാരക്ടറിനോട് ഒരു അട്രാക്ഷൻ തോന്നിയത്. അപ്പം
ലാസ്റ്റ് സീനിൽ മാത്രമാണ് കറക്റ്റ് എല്ലാവരെ കുറിച്ചൊരു ധാരണയാവുള്ളൂ.
ധാരണ കിട്ടുള്ളൂ. അവസാന സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോ ആഹാ എന്നുള്ള അപ്പൊ ഇത് ഈ വേഷപ്പകർച്ച എന്ന് പറയുമല്ലോ, ഇതിനൊരു വലിയ വെല്ലുവിളിയുണ്ട്.
ഇതാണ് ഉദ്ദേശിച്ചത്.
നമ്മളിത് മുഴച്ചു നിൽക്കും പല സമയത്തും. അപ്പൊ അത് ഈ സ്ക്രിപ്റ്റിനും ഈ ഇതിന്റെ ക്യാരക്ടറൈസേഷനും ഒക്കെ മാച്ചിങ് ആയിട്ട് വന്നാൽ മാത്രമാണ് അതിനൊരു ഒറിജിനാലിറ്റി ഉണ്ടാവുള്ളൂ. അതും ഇത്രയും ലൗഡായിട്ടുള്ളൊരു മേക്ക് ഓവറിലേക്ക് വരുമ്പോൾ അത് ആ ക്യാരക്ടറിനോട് ഒരു എന്താ പറയുക, ഒരു നീതി പുലർത്തുന്നതായിരിക്കണം. അപ്പൊ അത് അർഫാസിന്റെ ഒരു ക്ലാരിറ്റി. ഇപ്പൊ ഈ ജിത്തു സാറിന്റെ കൂടെ വർക്ക് ചെയ്തു, ജിത്തു സാറിന്റെ കോ ഡയറക്ടറാണ് ശരിക്കും അർഫാസ്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസും ഒക്കെ ഈ സിനിമയിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ട്.
നിങ്ങൾ ഒന്നിച്ചത് മൂന്നോ നാലോ നാലാമത്തെ ചിത്രമല്ലേ?
ഞങ്ങൾ കുറ്റവും ശിക്ഷയാണ് ഒരുമിച്ച് ചെയ്തത്. അതിനുശേഷം റൊഷാക്കിൽ എൻ്റെ കണ്ണുകളുണ്ടായിരുന്നു.
ആ അതെ, കണ്ടു.
പിന്നെ വൈറസിലും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു, പക്ഷേ ഒരേ ടൈമിൽ സ്ക്രീൻ ഷെയറിങ് ഉണ്ടായിരുന്നു.
കോ ആക്ടറിനെ ഒന്ന് എങ്ങനെയാ വിലയിരുത്തുക?
കോ ആക്ടർ എന്നുള്ളതിനേക്കാളും ഫ്രണ്ട് എന്നുള്ള രീതിയിലാണ് ഷർഫിനെ ഞാൻ കാണുക. ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ഒരു തല്ലിപ്പൊളി ഗ്യാങ് ഉണ്ടാവുമല്ലോ.
ഓ, കറക്റ്റായിട്ട് എത്തി.
അങ്ങനെ ഒരു തല്ലിപ്പൊളി ഗ്യാങ്ങായിട്ടാണ് ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങൾ തമ്മിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. അത് ചില ഇപ്പം ലൊക്കേഷനിൽ നമ്മൾ ചില സംസാരങ്ങൾ, ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ നമുക്കൊരു കോമന്റ് പറയണം തോന്നും. പക്ഷെ ആ സാഹചര്യത്തിൽ അത് പറഞ്ഞാൽ ശരിയാവൂല എന്ന് പറഞ്ഞ് ഇവനെ നോക്കുമ്പോൾ ഇവനത് കിട്ടിയിട്ടുണ്ടാവും, ഒരു ചിരി ഉണ്ടാവും. പിന്നെ ഒരു കറക്റ്റായ ഒരു പ്ലാൻ ഞങ്ങളുടെ ഇടയിൽ എപ്പോഴും വർക്ക് ആവാറുണ്ട്. അടുത്തത് എന്താണെന്ന് ഞങ്ങൾ രണ്ടുപേർക്കും പ്ലാൻ ചെയ്യാണ്ട് തന്നെ അറിയാം. അപ്പം അത് അറിയില്ല, നമ്മൾ ജീവിച്ചു വന്ന രീതികളും നമ്മൾ ഫ്രണ്ട്സുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന രീതികളും ഒക്കെ ഒരുപാട് സിമിലർ ആണ്. അപ്പം അതൊക്കെ ആയിരിക്കും.
അതാ ഞാൻ ചോദിക്കാൻ വന്നത്. നിങ്ങൾ രണ്ടുപേർക്കുള്ള സിമിലാരിറ്റികളിൽ ഒന്നാണ് ഒന്ന് സിനിമയോടുള്ള അടങ്ങാത്ത ഒരു ഇഷ്ടം, പ്രേമമൊക്കെ കൊണ്ട് സിനിമ പാരമ്പര്യം ഇല്ലാതെ സിനിമയുടെ ഭാഗമായ ആൾക്കാരാണ്. പക്ഷേ കരിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു അത്രയും തൃപ്തിപ്പെടുത്തുന്ന വേഷങ്ങൾ ചിലപ്പോൾ ആദ്യത്തിൽ കിട്ടി കാണില്ല, ചിലപ്പോൾ നിരാശകൾ ഉണ്ടായിട്ടുണ്ടാവും. എങ്കിലും ഈ ഒരു ഇതിൽ തന്നെ പിടിച്ചു നിർത്തിയ ഒരു സംഭവം ഉണ്ടാവുമല്ലോ. എത്രയൊക്കെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആസിഫിക്ക തന്നെ ഒരിക്കലും അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫിലിമോഗ്രാഫി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിരാശയായിരിക്കും തോന്നിയിട്ടുണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പം ഇത് ഈ നിരാശകൾക്കൊക്കെ ഇടയിൽ സിനിമയോട് ചേർത്ത് നിർത്തിയ ആ ഒരു സംഭവം എന്താ?
എന്താ പറയുക, ഇതിനോടുള്ളൊരു ഇഷ്ടം തന്നെയാണ്. ഒരു
അത് കുറയില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. അത്
ഇല്ല, ഇത് സിനിമയുടെ ഒരു പ്രത്യേകത അല്ലേ, നമുക്ക് ഓരോ ക്യാരക്ടേഴ്സും ഓരോ സിനിമകളും പുതിയതാണ്, ഓരോ ദിവസവും സിനിമയിൽ പുതിയതാണ്. അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റ് എല്ലാ ദിവസവും കിട്ടുന്ന ഒരു ജോലി, അല്ലെങ്കിൽ ഒരു ജോലിയായിട്ട് തോന്നാതിരിക്കുക എന്ന് പറയുന്നത് തന്നെ. ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് പോകുന്നു, നമ്മൾ ലൊക്കേഷനിൽ പോകുന്നു, കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ലൈഫിൽ ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങളാണ് എല്ലാ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ പ്രൊഫഷൻ്റെ ഏറ്റവും രസമുള്ള കാര്യം. അപ്പൊ അതിൽ നിന്ന് ഒരിക്കലും പുറത്തു പോകാൻ തോന്നില്ല.
ഇതൊരു അവസരമാണ്. ഈ അവസരം തന്നെ നമ്മളെ ഭയങ്കര ഹാപ്പിയാക്കി ഒരു 5-6 വർഷം നമ്മൾ അതിൽ തന്നെ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ സിനിമയിൽ വന്നല്ലോ എന്നുള്ള രീതിയിൽ തന്നെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ കുറേ കഴിഞ്ഞ് സിനിമയിൽ നിന്ന് കഴിഞ്ഞ് കുറേ നമ്മുടെ ലേണിംഗ് ഉണ്ടല്ലോ, കൂടെ വർക്ക് ചെയ്തവരായിട്ടും ഒക്കെ ഇൻട്രാക്ട് ചെയ്ത് നമ്മൾ മനസ്സിലാക്കുന്ന അവർ ചെയ്യുന്നതെല്ലാമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത് എന്താണ്, നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ആ ഒരു തോന്നലുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ എനിക്ക് വന്നപ്പോഴേക്കും എനിക്ക് വരത്തം കിട്ടിയെന്നാണ് എനിക്ക് തോന്നിയത്. ഒരു ചേഞ്ചിനൊക്കെ ഞാൻ ആഗ്രഹിച്ച് നിന്നപ്പോഴേക്കൊക്കെ എനിക്ക് വരത്തം കിട്ടിയായിരുന്നു എന്നുള്ള അവസ്ഥയാണ്.
കറക്റ്റായിട്ട് വാർത്ത പ്ലേസ് ചെയ്തു.
പിന്നെ അവിടെ നിന്നും എനിക്ക് അതിനനുസരിച്ചുള്ള കഥാപാത്രങ്ങൾ കിട്ടി. പിന്നെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ എന്താ പറയുക, ഒരേ പാറ്റേൺ വരുമ്പോൾ അതിൽ ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ പോലും ആ പാറ്റേണിന് വേണ്ടി ചിലപ്പോൾ മനഃപൂർവ്വമായിട്ട് ഇല്ല, ചെയ്യുന്നില്ല എന്നുള്ള തീരുമാനമൊക്കെ എടുക്കാറുണ്ട്. അതല്ലാതെ എന്താ പറയുക, ഇതിനോട് ഇഷ്ടം എന്തെങ്കിലും കുറയും എന്നെനിക്ക് തോന്നുന്നില്ല. ഇതിനോട് ഇഷ്ടം കുറയും തോന്നിക്കഴിഞ്ഞാൽ ആ കൂടുള്ളൂ. ഇഷ്ടം കുറയും തോന്നിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ പിടിക്കും, എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യും.
ഇപ്പം ഈ പരാജയങ്ങൾ വരുന്ന സമയത്തും ഇതുപോലെ ആ ഒരു പിടിച്ചു നിർത്തുന്ന ഫാക്ടറി ഒരു ഇഷ്ടം തന്നെയാണോ?
പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു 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 ദിവസം 2 ദിവസം നമ്മൾ അടിക്കുന്ന ഒരു ഐറ്റമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും എഴുന്നേറ്റ് ഓടും, അതത്രേ ഉള്ളൂ. അത് നമുക്ക് നമ്മുടെ ചുറ്റും കഥകളുണ്ടാവും, നമ്മുടെ ചുറ്റും ഫിലിം മേക്കേഴ്സ് ഉണ്ടാവും. നമ്മൾ ആരെങ്കിലും ഒരാളെ കണ്ടാൽ മതി ഇൻട്രസ്റ്റിംഗ് ആയിട്ട്. അപ്പോൾ ഒരു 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 പരാ ഒരു ഒരു പടം ഫ്ലോപ്പായി എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ തന്നെ അതിലെ ക്വാളിറ്റീസ് നമ്മൾ എന്തുകൊണ്ട് ഞാൻ ആ സിനിമ ചെയ്തു എന്നുള്ള എൻ്റെ ന്യായത്തിനെ ഞാൻ കണ്ടുപിടിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഹാപ്പിയാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സിനിമ ചെയ്തു, എനിക്ക് ജഡ്ജ്മെൻറ്റ് ഉണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്, എൻ്റെ ജഡ്ജ്മെൻറ്റ് ഇങ്ങനെയായിരുന്നു, ആ ജഡ്ജ്മെൻറ്റ് കറക്റ്റ് അല്ലേ, ആ ജഡ്ജ്മെൻറ്റ് കറക്റ്റാണ്, അപ്പോൾ കുഴപ്പമില്ല പോട്ടെ.
സംവിധായകനാവാനായിരുന്നു ഒരു ആഗ്രഹം എന്ന് കേട്ടിട്ടുണ്ട്. സംവിധായകനാകാൻ വേണ്ടിയിട്ട് സൈഡായിട്ടൊരു സ്വഭാവം കൂടെ കൊണ്ടു നടക്കാറുണ്ടായിരുന്നു.
അത് ഭയങ്കര
സംവിധായകന്മാരായി കഴിഞ്ഞാൽ ഒരു സൈഡായിട്ട് സ്വഭാവം വേണമെന്ന് കരുതിയിട്ട്
ഓ, അത് പണ്ട് പറഞ്ഞ എന്തോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ അത് എനിക്ക് തോന്നുന്നു അത് സ്കൂൾ ടൈം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും എന്ന് തോന്നുന്നു. അത് വെറുതെ ചുമ്മാ, അത് വലിയ കാര്യമായിട്ട് പിടിച്ചതല്ല, അത് ഒരു ജാടാന്നൊക്കെ പറയില്ല, ആ ഒരു ഐറ്റം പിടിച്ചതാണ്. പക്ഷേ സംവിധാനം ഭയങ്കര ഇഷ്ടമായിരുന്നു. സംവിധാനം എന്നല്ല, ഞാനൊരു എന്താ പറയുക, എനിക്ക് സിനിമേനോട് ഭയങ്കര സിനിമ ഒരു മാജിക് സ്പേസ് ആണെന്ന് തോന്നാൻ കാരണം ഈ പത്മരാജൻ സിനിമകൾ കണ്ടപ്പോൾ മുതലാണ് എനിക്ക്, പ്രത്യേകിച്ച് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞില്ല, ഇന്നലെ സിനിമ കണ്ടപ്പോഴാണ് അതെന്നെ ഒരു ഒന്നൊന്നര ആഴ്ച എന്നെ വല്ലാതെ ചുറ്റിച്ചു. അപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇതൊരു നമ്മളെ എത്രത്തോളം ഒരു മനുഷ്യനിലേക്ക് അത് ഇത് ചെയ്യും. അത് ശരിക്കും ഒരു ആർട്ടിസ്റ്റ് അല്ലല്ലോ, അതിൽ ആർട്ടിസ്റ്റിൻ്റെ പ്ലേ ആയിരുന്നില്ലല്ലോ അത്, അത് ആ ഡയറക്ടറെ അല്ലെങ്കിൽ റൈറ്ററെ. അപ്പോഴാണ് അതിനോട് ഭയങ്കര ഒരു അഭിനിവേശം തോന്നിയത്. അപ്പോൾ അത് കുറേ കാലം അങ്ങനെ കൊണ്ടു നടന്നു. ആ ആഗ്രഹമായിട്ടാണ്, ആ ആഗ്രഹം തന്നെ അൽഫോൺസിനോടൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത് അഭിനയിക്കാനാണ്.
ഇപ്പം ഏതല്ല കറണ്ട് ആയിട്ട് ഇപ്പൊ ഒരു ഇഷ്ടം കൂടി നിൽക്കുന്നത്?
അല്ല, ഞാൻ ആക്ടർ എന്നുള്ള രീതിയിൽ തന്നെയാണ്.
എപ്പോഴെങ്കിലും സംവിധാനത്തിലേക്ക് മാറുമോ?
എനിക്കൊരു ഉറപ്പില്ല.
പക്ഷെ ഇവന്റെ സിനിമയെ പറ്റിയുള്ള കാഴ്ചപ്പാട് അടിപൊളിയാണ്. ഇപ്പൊ ഈ സംസാരിച്ചല്ലോ, അതിൽ തന്നെയുണ്ട്. ഇവൻ ഷർഫിന്റെ കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ എപ്പോഴും കിട്ടുന്നത് സിനിമ ഭയങ്കര എല്ലാ രീതിയിലും എല്ലാ മേഖലകളും ശ്രദ്ധിക്കുന്ന, ഉറപ്പായിട്ടും ഷർഫിനൊരു നല്ല സംവിധായകനും ഒരു നല്ല നിർമ്മാതാവും ആവാൻ പറ്റും എന്നുള്ളത്.
ഒരാളാണ്. കണ്ടോ, അധികം വൈകാതെ വരും,
ആ ഓ ആ വരട്ടെ, സംഭവിക്കട്ടെ.
അത് വരട്ടെ,
സംഭവിക്കട്ടെ. ഞാൻ അർഫാസിനോട് ഈ സിനിമയിൽ എന്തുകൊണ്ടാണ് ആസിഫിക്കനെ കാസ്റ്റ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അർഫാസ് പറഞ്ഞൊരു ഉത്തരവുണ്ട്.
കാണുന്നതിന് മുന്നേ അല്ലേ ചോദിച്ചത്?
പുള്ളിനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് സംവിധായകൻ ആഗ്രഹിക്കുന്ന സ്വപ്ന നായകനാണ് asif ali എന്നാണ്. അപ്പോൾ ഒരു
അതെനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ല, കാര്യമായിട്ട് പറഞ്ഞത് സത്യമാണത്.
അല്ല, അത് ചിലപ്പം
ഇങ്ങനെ പല പല പരിപാടിക്കും ഭയങ്കര ഐഡിയലായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
വർക്ക് ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കാം.
അല്ല, അതല്ല, അതല്ല, അതല്ല,
അല്ല, അതാ പർഫാസിനോട് തന്നെ ചോദിക്കണം.
അത് ആക്ടർ പോയിന്റിൽ ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു.
എങ്കിലും സംവിധായകരെ ഇത്തരത്തിലുള്ള അഭിപ്രായം പറഞ്ഞേക്കുന്ന ഒരു നടനുള്ള ഒരു പവർ ഊർജ്ജമല്ലേ.
ആ പിന്നെ ഉറപ്പായിട്ടും അതെ. നമ്മൾ നമ്മുടെ സംവിധായകൻ എന്നല്ല, നമ്മുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്ത ആരും നമ്മളെ പറ്റി നല്ലത് പറയുമ്പോൾ അത് നല്ലത്. നമ്മൾ പേർപ്പസ്ഫുള്ളി ഇവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണമെന്ന് ഓർത്തല്ല പെരുമാറുന്നത്. പക്ഷെ അവർക്ക് നമ്മൾ എന്താണെന്നൊക്കെ മനസ്സിലാവുന്നത്, നമ്മുടെ കൂടെ ഇനിയും വർക്ക് ചെയ്യണമെന്നൊക്കെ പറയുന്നത് ഉറപ്പായിട്ടും അതൊരു ഭയങ്കര എനർജി തന്നെയാണ്.
ഇപ്പം ആസിഫിക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു 15 വർഷത്തോളം നീണ്ട കരിയറാണ്. ഏതാണ്ട് അത്ര തന്നെ തറായൊന്നും ഷറഫുഖാന് 10 വർഷമാവുന്നു. അപ്പം രണ്ടുപേരും ഒരു ഡെക്കേഡ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പം ഇനി സിനിമയിൽ സ്വപ്നം കാണുന്ന ഒരു ലക്ഷ്യം അതെന്തായിരിക്കും?
എടോ, ഇതിന് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല, എല്ലാ every day is a new day ആണ് സിനിമയിൽ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇനി അറിയില്ല. ഇപ്പൊ ഞാൻ സിനിമയിൽ വരുന്നതിന് മുന്നേ സിനിമയെ പറ്റി പ്രതീക്ഷിച്ചതൊന്നും അല്ല സിനിമയിൽ ഞാൻ കണ്ടതും എക്സ്പീരിയൻസ് ചെയ്തതും പഠിച്ചതും. അതിൽ നിന്നൊക്കെ ഒത്തിരി ഡിഫറെൻ്റ് ആയിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പം മുന്നോട്ടുള്ളതിൻ്റെ എക്സൈറ്റ്മെന്റ് എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. സിനിമകൾ ചെയ്യുക, നല്ല സിനിമകൾ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇതുവരെയുള്ള പ്ലാൻ.
അപ്പം എന്തായാലും ഈ പറഞ്ഞ പോലെ ആ നല്ല സിനിമകൾ ഇനിയും സംഭവിക്കട്ടെ.
മികച്ച നടന്മാരെന്നുള്ള പേര് നിലനിർത്തട്ടെ. അത് ഇതിനു മുമ്പും നിലനിർത്തി പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇനിയും അത് നിലനിർത്തട്ടെ. ലെവൽ ക്രോസ് വലിയ വിജയമാവട്ടെ. എല്ലാ ആശംസകളും. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കരിയറിൽ ഓരോരോ സിനിമകൾ, നമ്മളിപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ബെഞ്ചമിൻ ലൂയിസ് ആവട്ടെ, ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ക്യാരക്ടേഴ്സ് ഉണ്ട്, എടുത്ത് പറയാനായിട്ട് ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നു ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടില്ല, അത് അഡ്വഞ്ചർ ഓഫ് ഓമനക്കുട്ടൻ, അതുപോലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ക്യാരക്ടറാണ്. അതുമാതിരി ഇബ്ലിസിലെ കഥാപാത്രങ്ങൾ, പിന്നെ ഓർഡിനറി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറുതാണെങ്കിൽ പോലും ഭയങ്കര ഇഷ്ടമുള്ള കഥാപാത്രം. അങ്ങനെ പറയുന്നൊരു ഉയരെ ഉയരെ പിന്നെ ഓഫ് കോഴ്സ് വെറുപ്പിച്ച കഥാപാത്രമാണ്, ഞാൻ വിട്ടുപോയതാണ്.
ഉയരെ ഉയരെ അങ്ങനെ വെറുപ്പിച്ചെന്നല്ല, കലക്ക. ആ വെറുപ്പിച്ച പാറ്റേൺ വിട്ടിട്ട് ആ കാമുകം വേറെ ലെവലിൽ പൊളിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്.
ആ കാമുകന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു ചോദ്യം കൂടി. ഈ കാമുകൻ പരിപാടി പിടിക്കാൻ ഭയങ്കര മടിയാണെന്ന് ഷർഫൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് റൊമാൻറ്റിക് സിനിമ ചെയ്യാനായിട്ട്
വെറുതെ ഒരാവശ്യമില്ല. ആ ഇന്റർവ്യൂ തീർന്ന ഇന്റർവ്യൂ
പറയുമ്പോൾ ആലോചിക്കണേ?
അത് പണ്ട് ചെയ്ത് ബോറടിച്ചവനാ റിയൽ ലൈഫിൽ.
അല്ലേ?
റൊമാൻറ്റിക് സിനിമകളോടൊരു മുഖം തിരിവ് ഷർഫൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ് അതങ്ങനെ?
ഇല്ല, അതിൻ്റേതായ ഒരു മാറ്റം വേണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. എന്തെങ്കിലും ഒരു കാരണം വേണം ഒരു റൊമാൻറ്റിക് സിനിമ സംഭവിക്കുന്നതിന്. അതല്ലാതെ എല്ലായ്പ്പോഴും ഈ പ്രേമം തന്നെ പറ്റില്ല.
ആയിക്കോട്ടെ, ശരി. അപ്പൊ എന്തായാലും ലെവൽ ക്രോസ് വലിയ വിജയമാവട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. Thank you so much.
Thank you, thank you, thank you.